VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
CPIM പാണ്ടിക്കാട് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് ജനകീയ പ്രക്ഷോഭം സംഘടിപ്പിച്ചു. CPIM Manjeri area centre അംഗം പി രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
കൃഷിഭവന്റെ പ്രവർത്തനം കാര്യക്ഷമമായി നടപ്പിലാക്കുക തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് CPIM പാണ്ടിക്കാട് പഞ്ചായത്ത് കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്കുള്ള ബഹുജന മാർച്ചാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിൽ കടന്നു വരുന്നത്.
പഞ്ചായത്ത് ഭരണസമിതിയുടെ അഴിമതിക്കും സ്വജനപക്ഷപാതത്തിനുമെതിരെ, മെയിന്റനൻസ് ഗ്രാന്റ് ഉൾപ്പെടെ കോടികൾ ലാപ്സാക്കി കളഞ്ഞ ഭരണസമിതിയുടെ കെടുകാര്യസ്ഥതയ്ക്കുമെതിരെ തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയാണ് CPIM പാണ്ടിക്കാട് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് ജനകീയ പ്രക്ഷോഭം സംഘടിപ്പിച്ചത്.
മാപ്പില്ല, മാപ്പില്ല, മാപ്പില്ല. പ്രതിഷേധങ്ങൾ ഉയരട്ടെ, പ്രതിഷേധങ്ങൾ ഉയരട്ടെ. പാണ്ടിക്കാട്ടെ പഞ്ചായത്തിൽ, പാണ്ടിക്കാട്ടെ പഞ്ചായത്തിൽ പ്രാദേശിക റോഡുകളൊക്കെ, പ്രാദേശിക റോഡുകളൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്നു, പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്നു. നാട്ടുകാരുടെ, യാത്രക്കാരുടെ, നാട്ടുകാരുടെ, യാത്രക്കാരുടെ.
ഇനത്തിൽ പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തിന് 3 കോടി 44 ലക്ഷം രൂപ സംസ്ഥാന ഗവൺമെന്റ് നൽകുകയുണ്ട്, ജനറൽ പർപ്പസ് ഗ്രാന്റ്. പിന്നെ ഇപ്പൊ ഇവിടെ നമ്മുടെ കുട്ടികൾ മുദ്രാവാക്യം വിളിച്ചു, റോഡുകളുടെ അവസ്ഥ. ഗ്രാമീണ റോഡുകളുടെ പുനരുദ്ധാരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, മെയിൻ്റനൻസുമായി ബന്ധപ്പെട്ടുകൊണ്ട് റോഡ് മെയിൻ്റനൻസ് ഗ്രാന്റ് എന്ന പേരിൽ സംസ്ഥാന ഗവൺമെന്റിന്റെ ബഡ്ജറ്റിൽ തന്നെ ഈ പഞ്ചായത്തിന് തുക മാറ്റി വെക്കുന്നുണ്ട്. അത് റോഡിന് മാത്രമേ ചെലവഴിക്കാൻ പാടുള്ളൂ. ഇത് റോഡ് റിപ്പയറിന് മാത്രമേ ആ പണം ചെലവഴിക്കാൻ പാടുള്ളൂ. അത് ഏതാണ്ട് 3 കോടി രൂപയ്ക്കടുത്ത് ആ രീതിയിൽ തുക. ഇനി റോഡല്ലാത്ത, അധികാര വികേന്ദ്രീകരണത്തിന്റെ ഭാഗമായി ഗ്രാമപഞ്ചായത്തുകൾക്ക് കൈമാറ്റം ചെയ്യപ്പെട്ട സ്ഥാപനങ്ങളുടെ മെയിൻ്റനൻസുമായി ബന്ധപ്പെട്ടുകൊണ്ട്, എന്ന് പറഞ്ഞാൽ അംഗനവാടികൾ, അതുപോലെ സബ് സെന്ററുകൾ, കൃഷിഭവൻ, ആശുപത്രികൾ തുടങ്ങി government
Pandikkad local committee secretary P Ramdas അധ്യക്ഷത വഹിച്ചു. ഏരിയ കമ്മിറ്റി അംഗങ്ങളായ K Haridasan, Sankaran Korambayil, N T Haridasan, K Vijayakumari, K Muhammad Faris, Balan Poolamanna, P Shivan, M Baburahiman, Hajara teacher, Zakir Poduvanni എന്നിവർ സംസാരിച്ചു. News bureau, Pandikkad.